ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ എല്ലാവർക്കും സ്വാഗതം.
ഷിജു പുതിയ വീഡിയോയിലേക്ക്
കൂട്ടുകാരെ, നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി ആദ്യം പറഞ്ഞുകൊണ്ട്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വെഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങൾ തന്ന ആശംസകൾക്കൊക്കെ ഒരുപാട് നന്ദികൾ പറഞ്ഞുകൊണ്ട്, കൂട്ടുകാരെ, ഇന്ന് ഒരു നല്ലൊരു പണിയാണ് ശരണ്യക്ക് കൊടുത്തത്.
നല്ല പണിയല്ല, അതുക്ക് മേലുള്ള പണിയായിരുന്നു തന്നത്.
പക്ഷെ ഞാൻ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് കൊണ്ടുവന്നാലും അത് ചെയ്യാൻ നല്ല മനസ്സോടുകൂടി. എനിക്ക് അതിലാണ് ഒരുപാട് സന്തോഷം. കാരണം വേണ്ട എന്ന് പറയല്ല, വാ നമുക്ക് ചെയ്തേക്കാന്ന് പറയും. അപ്പൊ ഞാൻ പൊക്കി പറയല്ല കേട്ടാ, എന്നാലും എന്താണ് പണിയെന്ന് പറഞ്ഞു തരണ്ടേ.
എന്നാലും കുഴപ്പമില്ല.
ദേ നമ്മുടെ കക്കാറച്ചി, നല്ല അടിപൊളി കക്കാറച്ചിയാണ് കേട്ടാ.
കക്കാറച്ചി,
വലിയ കക്കാറച്ചിയാണ്. അപ്പൊ ഇതിവിടെ അച്ചാറിടാൻ പോയി.
അപ്പൊ ഇതിനകത്ത് അച്ചാറിടാൻ പോവാ.
കാരണം നമ്മൾ ഇതുവരെ അച്ചാറിട്ട വീഡിയോ ചെയ്തിട്ടില്ല, കക്കാറച്ചി അച്ചാറ് ചെയ്തിട്ടില്ല.
ചെയ്തില്ല.
പിന്നെ ആ കൂടെ വേറെ ഒരു ഐറ്റം കൂടിയുണ്ട്.
പിന്നെ ഒരു സാധനം കൂടെ,
ദേ കണ്ട നെല്ലിക്ക, നമ്മുടെ നെല്ലിക്കായും കൂടി അച്ചാറിടാല്ലാന്നോർത്ത്.
നെല്ലിക്ക. അപ്പൊ നെല്ലിക്കായ അച്ചാറിടാൻ പോവാ.
അപ്പൊ അറിയാല്ല, ഈ ഇത്രയും കക്കാറച്ചി കിള്ളി വരുമ്പോ തന്നെ സമയം വരും.
സമയം
അപ്പൊ ഏതായാലും ഞങ്ങൾ എല്ലാരും കൂടി അങ്ങോട്ട് അച്ചാറിടാൻ പോവുകയാണ്.
കില്ലാൻ പോവാ.
അപ്പൊ ഞാൻ കിള്ളിത്തരും ഇത് കേട്ടാ.
ആ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
തന്നെ ഞങ്ങൾക്ക് സുഖം.
ഞങ്ങൾക്ക് സുഖം തന്നെ. അപ്പൊ വീഡിയോയിലേക്ക് പോയേക്കാം കൂട്ടുകാരെ. അതുകൂടാതെ ഒരു കാര്യം, നമുക്ക് ഇന്നൊരു ഗിഫ്റ്റ് അയച്ചു തന്നായിരുന്നു. അപ്പൊ ആരാണെന്ന് അറിയത്തില്ല, നമ്മുടെ മമ്മ തന്നെ ആയിരിക്കണം. അപ്പം ഞാൻ അതുകൂടി കൂട്ടുകാരെ കാണിച്ചു തരാം.
രണ്ട് പാത്രം.
ആ, ഇത് വെയിറ്റുള്ള സ്റ്റീലിൻ്റെ ഐറ്റം.
ആ ഈ പാട്ടിക്കാൻ തന്നെ
ആ അതെ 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 അതെ.
എന്റെ നല്ല വെയിറ്റാണ് കേട്ടോ. ഇതിന്റെ മൂടിയേ, അതതിന്റെ മൂടി.
അത് മൂടിയ.
ഇത് കൊള്ളാം.
അയ്യോ
നല്ലതാ,
ആഹാ,
നല്ല കനമുണ്ട് കേട്ടോ.
ഇത് ഭയങ്കര കാര്യമാണ് ഇത്.
അത് ഭയങ്കര കനമുള്ളതാണ്.
ഭയങ്കര കനമാണ് ശരിമാനെ ഇത്.
അത് ഞാൻ ഇതിക്ക് മുമ്പ് ഞാൻ ഇന്നപോലെ ഒരു കടയിൽ കണ്ടായിരുന്നു. അതിന് നല്ല വിലയൊക്കെയുള്ള ഐറ്റമാണ് കേട്ടോ.
ആ ഇത് പിടിച്ചേ സരസേ.
ഇത് വെള്ള, ഇത് നല്ല കണ്ണ.
എന്താ അത് അല്ലേ ഒരു,
അല്ല, ഇതാ ഇതെന്ത് കേട്ടത്?
അതെ, ഇതെന്താണെന്നറിയാവോ?
എനിക്ക് വൈകുന്നേരം ചായ
ചിലപ്പോൾ മറ്റേ തവി കൊണ്ട് അധികം നിങ്ങൾ ഉപയോഗിച്ച് ശീലിക്കാത്തത് കൊണ്ടായിരിക്കും ഇതുപോലത്തെ.
അത് ശരി.
ഇത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടല്ലേ?
അത്
ഒരുപാട് ഒരുപാട്.
നല്ല വെയിറ്റ് ഉണ്ട്.
അയ്യോ നല്ല
ഓ, ആ മുഖത്തെ സന്തോഷമൊക്കെ കണ്ട അമ്മയുടെ. സത്യം പറഞ്ഞാൽ ഞാൻ അമ്മയുടെ കയ്യിലിരിക്കുന്ന ആ ഐറ്റം ഇല്ല, അത് ഞാനും ഓർത്തായിരുന്നു ഒരെണ്ണം മേടിക്കണം എന്ന് ആലോചനയിലുണ്ടായിരുന്നു.
നല്ല പാത്രം.
എൻ്റെ ആലോചനയിലുണ്ടായിരുന്നു. നമ്മളന്ന് ആലപ്പുഴക്കൊക്കെ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ
ഇത് ഇതിന്റെ അല്ലേ കേട്ടാ?
അത് അത്
അതെ, ആ അതെ അതെ. ശരണ്യ, ഇനിയിപ്പോൾ അതിലപ്പം ചുടാല്ല.
എന്താ ഇത്? അപ്പം ചുടുന്നല്ല, ഇത് അപ്പം
അല്ല, ഇത് ഇത്
ഇതാ
ചുടുന്നല്ല.
അപ്പം ചെടിയല്ല, മറ്റേ ഈ കടുക് വറുക്കാനും അപ്പം ചുടാന്ന് തോന്നണല്ലേ അതിൽ.
ആ, അതിനല്ല, ഇത് ചായ വെക്കും. ഇല്ല,
ശ്രീമനെ, ഇത് ഭയങ്കര കനമാണ് ഇത്.
സെറ്റായി. അപ്പൊ ആരാണെന്ന് ഞാൻ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ.
അടുത്ത ചോദിക്കും ചോദിക്കും.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് കിള്ളാൻ പോയി. ഇതങ്ങനെ എല്ലാരും കളയത്തൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ഇത് കണ്ട ഇങ്ങനെ കളയും.
നല്ല സാധനമാണ്.
അതിന്റെ കാൽസ്യാണെന്നാ പറയണ, പക്ഷെ എന്നാലും നമ്മളത് കളയും. എന്ന് വെച്ചാൽ അങ്ങനെ നേരത്തെ തൊട്ട് ശീലിച്ച കാരണം അത് പിന്നെ കളയാതെ കഴിക്കാനൊരു ബുദ്ധിമുട്ട്.
നമ്മൾ കളയും.
അതുകൊണ്ടാണ് ഇന്ന് നല്ല പണിയാണ്. ഇപ്പൊ സമയം രാത്രി 8 മണിയാകാൻ പോണു. അപ്പൊ ഇന്ന് നല്ലൊരു നേരം തന്നെ എടുക്കും. ശരണ്യ,
എന്തോ?
എന്നോട് വല്ല ബുദ്ധിമുട്ടും തോന്നുന്നുണ്ടോ ഇപ്പൊ ഇത് കൊണ്ട്?
ഇല്ല. ഇല്ല.
ഇല്ലേ? അപ്പൊ ഞാനും ശരണ്യയും തന്നെയല്ലേ കേട്ടാ. അമ്മയും ദേ ഇപ്പൊ ദേ അച്ചാറിനുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അച്ഛനും പിന്നെ വർക്കുണ്ട്, ഇവിടെ പാക്കിംഗ് ഉണ്ട്. എന്നാലും അച്ഛനും ഇതിൻ്റെ ഇടക്ക് വന്ന് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു പരിപാടിയാണ്.
അപ്പൊ മൊത്തം ചെയ്തിട്ട് കാണിക്കാം.
അതെ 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 അതെ. കൂട്ടുകാരെ, അങ്ങനെ ഞാൻ കുറച്ച് കിള്ളിക്കൊടുത്തത് ഇപ്പം ദേ അമ്മ വന്നേച്ചും പറഞ്ഞ അമ്മയും കൂടി സഹായിക്കാന്ന്. അപ്പം അമ്മക്ക് അങ്ങനെ താഴെ ഇരിക്കാൻ പാടാണ്, മുട്ടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട്.
എന്നാലും ഞാൻ സഹായിക്കാണ്.
അതെ അതെ അതെ
അല്ല, എത്ര നേരം ഇരുന്ന് കിള്ളും?
അതെ അതെ.
അങ്ങനെ പോണം.
ആ, ഇത് കക്കറച്ചി കിള്ളാനല്ലേ?
പിന്നെ ചെമ്മീനാണെങ്കിൽ എളുപ്പ,
ആ, ചർച്ചയില്ല.
ചെമ്മീൻ സിമ്പിളാണ്. കണ്ട കണ്ട അടിപൊളിയായിട്ടാണ് ചെയ്യണം.
സൂപ്പറായിട്ട് ചെല്ലും.
കണ്ട വേസ്റ്റാണ് ഈ കാണുന്ന ചെറിയ പാത്രത്തിൽ. അപ്പൊ എന്നാ നിങ്ങൾ രണ്ടുപേരും കൂടി ആ വർത്താനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ്
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത്
കിള്ളട്ടെ.
അപ്പൊ കിള്ളലും തീരും വർത്താനവും തീരും.
കിള്ളർ വർത്താനാണ്. ഞങ്ങൾ ഇനി ഇത് കക്കാറച്ചി തിളപ്പിച്ചൂറ്റി
ഓ
മഞ്ഞപ്പൊടി ഇട്ടു,
മഞ്ഞപ്പൊടി ഇട്ട് ഊറ്റി വെച്ച് ഉപ്പുമിട്ട്
ഉപ്പ് ഇട്ട്.
അതെ അതെ. പിന്നെ നമ്മുടെ നെല്ലിക്ക തിളപ്പിച്ചായിരുന്ന?
ഊറ്റി, ആ നെല്ലിക്ക തിളപ്പിച്ച് വെച്ച്.
ആ, തിളപ്പിച്ച്.
ആ നെല്ലിക്ക തിളപ്പിച്ചൊന്ന് കൂട്ടുകാരെ കാണിക്കട്ടെ കേട്ടാ.
ആ.
അതെ, അങ്ങനെ നമ്മുടെ നെല്ലിക്കായൊക്കെ അമ്മ വാട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് തണുക്കാൻ വെച്ചിരിക്കുകയാണ്. ശരണ്യ, ഞാനിപ്പോ വിളിച്ച് ചോദിച്ച്,
എന്തോ? അമ്മ തന്നെ പാത്രം അയച്ചു തന്നത്.
മമ്മ തന്നെയാണ് നമുക്ക് പാത്രം അയച്ചു തന്ന, സ്റ്റീലിൻ്റെ പാത്രമൊക്കെ. അപ്പം ഞാനിപ്പോഴാണ് വിളിച്ചത്, അന്നേരം വിളിച്ചിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു.
ഇപ്പളാ കിട്ടിയത്.
അതെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മമ്മയ്ക്ക് വേണ്ടി എല്ലാവരുടെയും
ആ പാത്രം കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി.
മാത്രമേ അയക്കത്തുള്ളെന്ന്
അതന്നെ മമ്മയ്ക്ക് നമ്മുടെ അഡ്രസ്സ് ഉള്ളു.
കൊടുത്തിട്ടുള്ളൂ.
കൊടുത്തിട്ടുണ്ട് നമ്മൾ.
മമ്മ ഇപ്പം അടുക്കളയിൽ വേണ്ട എല്ലാ കാര്യങ്ങളും മമ്മ തന്നെ അല്ലേ?
ഞാൻ മേടിച്ചത്
നമ്മ ഒരു വീട്ടിൽ വേണ്ട എന്തൊക്കെ വേണം അന്ന് അതെല്ലാം നമ്മുടെ മമ്മ തന്നെ മേടിച്ചു തന്ന്.
അമ്മക്ക് മേടിച്ചു തന്നിട്ടുണ്ട്.
എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല മക്കൾ. ഞാൻ ഇങ്ങനെ മമ്മയോട് സംസാരിച്ചപ്പോൾ പറയും, മമ്മേ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം മമ്മ പറയാണ് മക്കൾ നന്ദി പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പറഞ്ഞു പോകുമല്ലേ അങ്ങനെ.
ആണ്.
ഒത്തിരി പാത്രം അയച്ചു തന്നത്.
അതെ അതെ, ഒരുപാട് സന്തോഷം. അതുപോലെ അമ്മയ്ക്ക് ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകും.
എപ്പോഴും
എപ്പോഴും ഉണ്ടാകും.
അതുപോലെ കൂട്ടുകാരെല്ലാവരും അമ്മയ്ക്ക് വേണ്ടി ഒന്നുകൂടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കണം.
അച്ഛനെ വെളുത്തുള്ളി പൊളിക്കാൻ തന്നെ ഏൽപ്പിച്ച് അല്ലേ?
എന്താ ഇന്നിച്ചിരി താമസിക്കും, കാരണം അവരും എല്ലാവരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
എല്ലാവരും കൂടിയുള്ള.
ടൈമേ ടൈമേ പിന്നെ അപ്പം ഞാൻ കൂടി ഞാൻ പറഞ്ഞു, ഞാൻ സഹായിച്ചു കൊടുത്തോളാം, നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ. അത് കാരണം അച്ഛൻ വെളുത്തുള്ളി പൊളിക്കൽ ഏറ്റെടുത്തിരിക്കുക. അതെ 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 അതെ. ആ, എന്നാ അപ്പം നമുക്കിത് മൊത്തം പൊളിച്ചിട്ടൊക്കെ കാണിക്കാം.
പൊളിച്ചിട്ടെ പൊളിച്ചിട്ടെ, സമയം പിടിക്കും, സമയം പിടിക്കും.
അതെ അതെ. ശരണ്യ, ആ കക്കറച്ചി കഴുകി തീർന്നില്ലല്ലേ?
എന്തോ? കഴുകി കഴിഞ്ഞത് നല്ല വെള്ളത്തിൽ കണ്ടു തെളിഞ്ഞ.
കണ്ട, നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് കഴുകി നല്ല തെളിഞ്ഞ വെള്ളമാക്കിയല്ലേ?
ആ, തോരെ കഴുകി.
അതെ അതെ അതെ. അപ്പം ഇനി നമ്മൾ അടുത്ത എന്നാണ് ചെയ്യാൻ പോണത്?
അടുത്ത നെല്ലിക്ക.
നെല്ലിക്കയുടെ പരിപാടിയിലേക്ക് പോവുകയാണ്.
ഒന്ന് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് തിളപ്പിക്കും.
ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് തന്നെ ഇത് തിളപ്പിക്കും.
കക്കറച്ചി.
ആ, അപ്പം നമുക്കേ മമ്മ ഇപ്പം മേടിച്ച് തന്ന ആ പാത്രത്തിൽ തന്നെ നമുക്ക് പാചകം ചെയ്ത് തുടങ്ങിയാലാ?
മേടിച്ച് ആ, ഇത് കക്കറച്ചി ആദ്യം അവത്തി വെക്കാം.
ആ, അതെ അതെ അതെ. കൂട്ടുകാരെ, ഇത് കണ്ട നമ്മുടെ അമ്മ കക്കാറച്ചി കോരിയാണ്. എന്നാണെന്ന് പറഞ്ഞു കൊടുത്ത്.
ആ, ഇത് കക്കാറച്ചി തിളപ്പിച്ച് കോരിയാണ്.
ആ, എന്നാ അമ്മ ഇനി ഇത് എന്നാ ചെയ്യാണ്?
ഇത് ഇനി എണ്ണയിലിട്ട് വറുത്താണ് അച്ചാറിടുന്നത്.
അച്ചാറിടണം.
ആ
ആ, എന്നാ അമ്മയുടെ പണി നടക്കട്ടെ കേട്ടാ.
ആ ശരി.
അച്ഛൻ ഇത് അരിഞ്ഞു തീർന്ന അച്ഛ?
ഇത് പൊളിച്ച് തീരട്ടെ, അറിയല്ലേ, പൊളിച്ച് തീരട്ടെ.
ആ, നേരാ കണ്ട പൊളിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ കൂട്ടുകാരെ, ഞാൻ കക്കാറച്ചി വറക്കാൻ പോവാ.
ആ, പക്ഷെ ഒരു പണി ചെയ്, ശരണ്യ ഇട്ടേച്ച് മാറ, അമ്മേനെ കൊണ്ട് ചെയ്യിക്കാം.
വറുത്ത് വറുത്ത് കോരാൻ പോവാ. അപ്പൊ ഞാനിതാ
ഓടിക്കളഞ്ഞ് ശരണ്യ, ശരണ്യ ഓടി മാറി. അപ്പൊ അമ്മ ചെയ്യട്ടെ, കാരണം ആ അടപ്പേ ശരണ്യക്ക് ഇച്ചിരി എത്താൻ പാടല്ലേ.
എത്താൻ പോവാ, പാടാ.
അപ്പൊ അത് അമ്മ ചെയ്യട്ടെ.
ആ നേരം കൊണ്ട് ഞാൻ ബാക്കി പണി ചെയ്യട്ടെ.
ആ, ശരി ശരി ശരി. അപ്പൊ അതിന് ബാക്കി അമ്മയാണ് കേട്ടോ അമ്മ.
ആ, ഞാൻ വറുത്ത് കോരി വെച്ചും വിളിക്കാം.
അച്ഛൻ്റെ ആ നേരത്ത് ഇതേ കണ്ട പച്ചമുളക് അരിഞ്ഞ് അതുപോലെ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ അമ്മ ദേ ഇഞ്ചിയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. പിന്നെ ബാക്കി സാധനമൊക്കെ നേരത്തെ എടുത്തു വെച്ചതാണല്ലോ അച്ഛനൊരുക്കി തന്നത്.
എടുത്ത് വെച്ചതാണ്. ഇഞ്ചി ഇപ്പം അരിഞ്ഞോണ്ടിരിക്കണ്.
അതെ.
വെളുത്തുള്ളി അച്ഛൻ പിന്നെ ശരിയാക്കി തന്നു.
പിന്നെ നമ്മുടെ കക്കറച്ചി വറുത്തതെന്തേ വറുത്ത് കോരി വെച്ചിരിക്കുന്നത് ഇപ്പം കാണിച്ചു തരുവേ. ദേ കണ്ട, ദേ കണ്ട, നമ്മുടെ കിരികിരാ സൗണ്ട് കേൾക്കണ രീതിക്ക് കക്കറച്ചി ഇങ്ങനെ ആക്കിയിട്ടുണ്ട് അച്ചാറ ഇടാൻ വേണ്ടി അല്ലേ?
കക്കറച്ചി. ആ ആ ഇനി ശരണ്യ അച്ചാറിടും.
ഇനി നമുക്ക് ഇനി ശരണ്യാണ് ബാക്കി.
ഇനി ശരണ്യക്കാണ് ബാക്കി പണി.
ആ, ശരി ശരി. ശരണ്യ, അങ്ങനെ നമ്മുടെ മമ്മ തന്ന പുതിയ പാത്രത്തിലാണല്ലേ ഉദ്ഘാടനം.
എന്തോ? ആ, ഉടുക്കാണ്. അപ്പൊ നമുക്ക് എണ്ണ ഒഴിക്കാം.
ആ, അപ്പോൾ അങ്ങനെ ശരണ്യ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്നാണ് ചെയ്യാൻ പോകുന്നത്?
ഇനി ഉലുവ, കുറച്ച് ഉലുവ ഇടണം.
ആ, അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ.
മൂക്കട്ടെ.
എന്നാണ് ശരണ്യ?
കുറച്ച് ഉലുവ.
ആ, ഉലുവായിട്ട് പിന്നെ
നമ്മളെ ഉണക്കമുളക്,
ആ ഒന്ന് എടുത്ത് കാണിച്ചേ.
ഉണക്കമുളക്, പച്ചമുളക്.
ആ, എല്ലാം എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അത് ഇട്ടിരിക്കുകയാണ് കണ്ട. അങ്ങനെ ഓരോന്നായിട്ട് ഇത് നമ്മുടെ അമ്മയുണ്ട് കേട്ടാ, മറ്റേ നിപ്പുണ്ട്. അമ്മ എന്തൊക്കെ ചെയ്തെന്ന് നിൽക്കുകയാണ്. ആ, അമ്മ ഇളക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ഇനി പച്ചമുളക് ഇട്ട്.
മറിക്കോ മറിക്കോ മറിക്കോ,
ആ, മാറിക്കോ.
ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
എല്ലാരും മാറിക്കോ.
ആ, പറഞ്ഞ ഉപകാരം ഞാൻ ആദ്യമേ മാറി. അപ്പം അങ്ങനെ ഇത് ഒന്ന് ഇതിൽ കിടന്ന് ഒന്ന് ഇതായി വന്നല്ലേ, മൂത്ത് വന്നല്ലേ.
ആ ആ, ഇതൊന്ന് ചെറുതായിട്ട് മുക്കട്ടെ.
ആ, ശരണ്യ അത് ആ നേരത്ത് വേപ്പില കഴുകാൻ പോയിട്ടുണ്ട്.
ആ, വേപ്പില
അങ്ങനെ ശരണ്യ അതിലോട്ട് വേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ അതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയും മകളും കൂടിയുള്ള ഒരു പാചകത്തിലാണ് അല്ലേ?
ഇഞ്ചി ഇട്ടില്ല, മറന്നുപോയി.
ആ, നല്ല പാചകക്കാരിയാണല്ലോ. ഇഞ്ചിടാൻ മറന്നു പോയാ?
ആ, മറന്നുപോയി.
ആഹാ, ആയിട്ട് അപ്പം ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക അല്ലേ?
അതിട്ടു. ആ, നല്ല ഇളക്കി കൊടുത്തിട്ട് ഒരു ചെറിയ ചുമപ്പ് പരുവാകുമ്പോ കാണിക്കാം.
ആ
അപ്പൊ കൂട്ടുകാരെ, നമ്മളിത് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് കക്കറിച്ചിടാം
ആ,
കറിച്ചിടട്ടെ, ഇടട്ടെ.
ഇട്ടോ.
മാറുന്നില്ലേ ശരണ്യ? തെറിക്കും തെറിക്കും, മാറുന്നില്ലേ
ആ, നീ ഇച്ചിരി കായ ഇടട്ടെ.
ആ,
ശരണ്യ? ഇനി കായ ഇടിയണല്ലേ?
ഇച്ചിരി കായ ഇടുക.
ആ,
ഇനി ഇട്ടമ്മ ബാക്കി കൂടെ.
അങ്ങനെ ബാക്കി പിടിയൊക്കെ ഇട്ടിരിക്കുക.
ഇനി തീ കെടുത്തിട്ട് മുളക് പൊടി ഇടാം.
ഇനി തീ ഒന്ന് കെടുത്തണം, തീ കെടുത്തണം.
ആ, തീ കെടുത്തണം ഇനി. ഞാൻ അമ്മ ചൂടുണ്ടോ ശരണ്യ? ആ പിടിയെ
ഞാൻ പിടിക്കാം, ചൂടുണ്ട്, ഞാൻ പിടിക്കാം.
ആ, ചെറിയൊരു വേണം, തൊട്ട് നോക്കിക്കോ.
ചൂടുണ്ട്. അപ്പം അത് എന്തെങ്കിലും ഇട്ട് പിടിക്കുക. അല്ല, നമുക്കറിയാൻ മേലല്ലോ ഈ പാത്രത്തിൻ്റെ.
പഴുക്കുമോ ഇല്ലോ നമുക്കറിയാം.
അതെ അതെ അതെ. ആ
അത് ഇഴുകി പോയി. ഞാൻ ഇളക്കിത്തരാം, ഞാൻ ഇളക്കട്ടെ.
ആ, എന്നാ അമ്മ ഇളക്കിയാൽ മതി എന്നേ.
ശരണം മുളക് പൊടി ഇട്ട് ശരി.
ശരണ്യ മുളക് പൊടിയൊക്കെ വന്ന് ഇട്ട് കൊടുക്കാൻ.
കായ ഇച്ചിരി കൂടി ഇടണം.
അപ്പം ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ എടുക്കട്ടെ.
ആ,
അപ്പം ആ നേരത്ത് ദേ ശരണ്യ മുളക് പൊടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
അപ്പൊ മുളക് പൊടി ഇടാൻ പോവാ.
ആ, പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ടിരിക്കുകയാണ്. നമ്മുടെ കാശ്മീരി മുളക് പൊടി തന്നെയാണ്.
ഇപ്പോഴും അത് തന്നെയാ മേടിക്കാറ്.
അതെ അതെ അതെ.
കുരുമുളക് പൊടി ഇല്ല.
കുരുമുളക് പൊടി ഇത്
ആഹാ ശരണ്യ,
ഇട്ടില്ലല്ലോ.
ഇല്ല, കുരുമുളക് പൊടി ഇട്ടില്ല.
ശരണ്യ, ഇനി ഇതിൽ വല്ലതും
എന്തോ?
ഇട്ടാ കുരുമുളക് പൊടി
ചേർക്കാനുണ്ടോ?
ഇനി കുരുമുളക് പൊടി.
ആ, കുരുമുളക് പൊടിയല്ലേ?
ഇനി തണുത്ത് കഴിയുമ്പോൾ ഇത് മിന്നായിരി ചേർക്കണം. ഇപ്പൊ നമ്മളിനി ചൂടാറാൻ വേണ്ടി വന്ന്
ആ, അപ്പോൾ ഇപ്പം കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കണം അല്ലേ?
ഇട്ടിട്ടുണ്ട്. ഇളക്കണം. ആ,
ആ, എന്നിട്ട് ഇനി വിനാഗിരി ചേർക്കണം.
ഇനി മിന്നാരി ചേർത്താൽ മതി.
അപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്തിട്ട് കാണിച്ചു തരുന്നതാണ്.
കാണിച്ചു തരാം.
കൂട്ടുകാരെ, അതെ ശരണ്യ അങ്ങനെ അതെ ഇത് അരിഞ്ഞണ്ടിരിക്കുകയാണ് നമ്മൾ വേവിച്ച് വെച്ച നെല്ലിക്ക.
നെല്ലിക്ക.
അപ്പോൾ അതെ ആ നേരത്ത് ഇത് നമ്മുടെ ഇത് തണുക്കാൻ വെച്ചിരിക്കുക വിനാഗിരി ഒഴിക്കാനായിട്ടല്ലേ?
ആ, അപ്പം ഞാനിവിടെ തന്നെ നിൽക്കാന്ന് ഓർത്തു.
അപ്പം അത് കക്കറച്ചി തണുക്കാനായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അപ്പം ഞാനും കൂടി അരിഞ്ഞു തരാം കേട്ടോ ശരണ്യ.
ആ, അപ്പോൾ കൂട്ടുകാരെ, ഇത് തണുത്തിട്ടുണ്ട്. ദേ, നല്ല തണുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്കിനി മിന്നാരി ഒഴിക്കാം.
ആ അതെ അതെ. ദേ കണ്ട, അതെ അമ്മ ആ നേരത്ത് ഇത് കൂടിയൊക്കെ അരിയാൻ സഹായിച്ചു.
നെല്ലിക്ക അരിഞ്ഞോണ്ടിരിക്കുക.
അതെ, ശരണ്യ അരിഞ്ഞോണ്ടിരുന്നപ്പോൾ അമ്മ വന്ന് സഹായിച്ചോണ്ടിരിക്കുകയാണ്.
ഇനി ആവശ്യത്തിന് വേണം നമുക്ക് ഒഴിച്ചെടുക്കാം, പുളിയുടെ അനുസരിച്ച്.
ആ ആ വിനാഗിരി ഒഴിച്ചെടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കണം.
ഇളക്കി പിടിപ്പിക്കാം.
ഇത് പിന്നെ ഗ്യാസേലൊന്നും വെച്ച് ചെയ്യണ്ട അല്ലേ?
വേണ്ട,
തണുപ്പിച്ചതിന് ശേഷമാണ് ചെയ്യുക.
ചെയ്യേണ്ടത്
അതെ, നിങ്ങളോർക്ക് എന്താണ് ഇവിടെ വെച്ച് ചെയ്യണമെന്ന്? വേറൊന്നുമല്ല, ദേ ഇത് അരിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പം ഇത് തണുക്കാൻ ഇവിടെ തന്നെ വെച്ച കൊണ്ടാണ് അല്ലേ
ഇവിടെ വെച്ച് ചെയ്യണത്.
ഇവിടെ ചാർജ്.
ഇവിടെ വെച്ച് ചെയ്യണത്.
അതെ, ഇവിടെ വെച്ച് ചെയ്യണ അതാണ് പിന്നെന്താണ്?
അപ്പം അതേ കണ്ട അമ്മ ഇവിടെ ഇരുന്ന് അരിഞ്ഞോണ്ടിരിക്കുകയാണല്ലേ അമ്മ?
അതെ, ശരണ്യ ഇത് ഇളക്കി കൊണ്ടിരിക്കണത്.
അതെ. അപ്പം അതൊക്കെ ആ കൊണ്ടിരിക്കുക.
ഞാൻ
അപ്പോൾ കണ്ട നല്ല അടിപൊളിയ ചെമ്മീൻ അച്ചാറായിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഇത്ര കക്കറച്ചി
ചെമ്മീനച്ചാറല്ല, കക്കറച്ചി.
ആ കക്കാറച്ചി, ഞാൻ ആ കാര്യം മറന്നുപോയമ്മ.
കക്കറച്ചി. നമുക്ക് ചാറ് വേണമെങ്കിൽ കൂട്ടി കൂട്ടി എടുക്കാം.
ആ അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് ഇത്തരം ചാറ് മതി,
അപ്പോൾ അതേ കണ്ട അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒന്നുകൂടി ഇരുന്ന് വരുമ്പോൾ സെറ്റാവും അല്ലേ?
സെറ്റാവും. അപ്പൊ ഞാൻ ഇനി എൻ്റെ ഉടുപ്പെല്ലാം മാറിയിട്ട് വരാം കേട്ടോ.
ആ ശരി ശരി. ആ ചെമ്മി ഈ ഇത് ശരണ്യ അടുത്ത നെല്ലിക്ക ഇടാൻ പോയി.
കക്കാറച്ചിയെല്ലാം എടുത്തല്ലേ? എന്തോ അടുത്ത നെല്ലിക്ക ഇടാൻ പോയപ്പോ നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം.
ആ ശരണ്യ ദേ നല്ലെണ്ണ ഒഴിച്ചോണ്ടിരിക്കുകയാണ് അല്ല ശരണ്യ?
ആണ്, നല്ലെണ്ണ ഒഴിച്ചിട്ട് ഞാൻ പൈതി വെച്ചിട്ടുണ്ട്.
ആ ആ അപ്പം കണ്ട അതെ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ.
ചൂടായി വരട്ടെ.
അപ്പം അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. പിന്നെ വീണ്ടും നമുക്ക് എണ്ണ ഇടാൻ പോണ ശരണ്യ കടുകിടുക.
കടുകിട.
ആ ശരി ശരി. അച്ഛൻ അവിടെ ആരോ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കടുകിടുകയാണ്.
എണ്ണയൊക്കെ ചൂടായി. അപ്പോൾ അങ്ങനെ കടുകിട്ട് അത് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്ര എണ്ണ ഉള്ളതുകൊണ്ട് ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ ശരണ്യ.
ഇപ്പം കേൾക്കും.
ഇപ്പം കേൾക്കുവാ?
ഇപ്പം കേൾക്കുന്നില്ലേ?
ആ, ഇപ്പം കേൾക്കുന്നുണ്ട്.
ആ, ഞാൻ തീ കുറച്ച് വെച്ചേക്കുവായിരുന്നു കേട്ടോ.
ആ, അതെ അതെ അതെ. ആ ഒരു ഒച്ച കേൾക്കുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ.
വേറെ എങ്ങും
അതെ, ഇതങ്ങോട്ട് ഇടുമ്പോഴേ ഒച്ച കേൾക്കണം.
ഉലുവ അരച്ച്.
അതെ.
ഉലുവ വേണ്ട, ഉലുവ അച്ചാർ നമ്മൾ അച്ചാർ പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ആ പൊടിച്ച് വെച്ചിട്ട്
അതുകൊണ്ട് ഉലുവ ചേർക്കുന്നില്ല.
ഇല്ല ഇല്ല, ചേർക്കുന്നില്ല. അച്ചാർ പൊടിയുണ്ടല്ലേ?
അച്ചാർ.
പൊട്ടിച്ചേര്.
അച്ചാർ പൊടിയൊന്ന് കാണിച്ചേ നമ്മുടെ കൂട്ടുകാരെ.
ദേ,
നമ്മുടെ അച്ചാർ പൊടിയാണ് കേട്ടോ കൂട്ടുകാരെ, കണ്ട അടിപൊളി അച്ചാർ പൊടിയാണ്. പിന്നെ എന്നാണമ്മ ഇനി ഇടുന്ന?
മുളക്.
മുളകിട്ട്. ആ, പറയണേ നമ്മുടെ കൂട്ടുകാരോട് പറയണം. അങ്ങനെ മുളകിട്ടു.
മുളകിട്ടു.
ഇനി എന്നാണ് ഇടാൻ പോണത്?
ദേ പച്ചമുളകും ഇഞ്ചി, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ.
ആ, വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അല്ലേ?
ആ,
ഞാനല്ലേ ഇട്ടോ.
അങ്ങനെ അമ്മ അങ്ങനെ ഇളക്കാനായിട്ടുള്ള തവിയൊക്കെ എടുത്ത്.
ഇളക്കി.
ഇനി ഒരു ചെറിയ ഇതാകുമ്പോൾ പച്ചമുളക് ഇടും.
ആ, ഇനി ഇതൊന്ന് ഇളക്കി മൂത്ത് വരട്ടെ അല്ലേ? ആ, അമ്മുക്കണ്ട.
മൂക്കണ്ട, ഇച്ചിരി. ആ, ഇട്ടോ.
ആ
അതൊന്ന് ചിലപ്പോൾ അറിയാൻ പറ്റില്ല.
ആ, നേരെ.
പച്ചമുളക് ഇട്ടു.
ആ,
ആ, ഇച്ചിരി ആകട്ടെ.
ഇച്ചിരി ആകട്ടെ.
അപ്പം അങ്ങനെ ദേ ശരണ്യ കായൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
കായ ഇടാൻ പോവാ.
പിന്നെ അതെ, അമ്മയുടെ കയ്യിൽ എന്തോ ഇരിപ്പുണ്ട്.
അച്ചാർ പൊടിയുണ്ട്.
ആ, അച്ചാർ പൊടി ഇട്ടോ.
ആ, അതെ അതെ അതെ. അപ്പം അങ്ങനെ
ആ തീ മാറ്റാം. എന്നിട്ട് തീ മാറ്റിയിട്ട് അച്ചാർ പൊടി മുളക് പൊടിയൊക്കെ ഇടാമല്ലോ.
തീയൊന്ന് മാറ്റി കൊടുക്കാൻ, തീ മാറ്റാനാ.
തീ മാറ്റണോ?
ആ തീ നിർത്തി തരല്ലേ, കരിഞ്ഞു പോയല്ലേ.
ആ
ചെറിയ ചൂടിന് പായസം ഇത്.
അല്ല, ഇത് ചെറിയ ചൂടല്ലല്ലോ.
ഇത് ചെറിയ ചൂടമ്മ. അമ്മ ഇട്.
ആ, എന്നാ ഇട്ട് കൊടു.
എന്നാ ഇട്.
ഞാനിടാം.
ആ
ചെറിയ ചൂടിന് ഈ അച്ചാർപ്പൊടി മൂക്കണം.
ആ, ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തേ.
പിന്നെ കൂട്ടുകാരെ,
ശരണ്യക്ക് ഇളക്കാൻ പാടാണെങ്കിൽ അമ്മയുടെ കയ്യിലായിട്ട് കൊടുക്കുക.
ആ മതി. അല്ല, ഞാൻ പറഞ്ഞ കാര്യം നിർത്തി.
അപ്പം അമ്മ ഒന്ന് നന്നായിട്ട് ഇളക്കുക അല്ലേ?
ആ
അമ്മ എന്തൊക്കെ പറയണുണ്ട്, എന്നാണെന്ന് മനസ്സിലാകുന്നില്ല കൂട്ടുകാർക്ക്.
അല്ല, ഞാൻ പറയുന്ന അല്ല, ഇനി നമുക്ക് ഇതിലിട്ട് ചെയ്യാൻ പറ്റിയല്ല, വേറെ പാത്രത്തിനായിട്ട് വെച്ചേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, എന്നാ അത് പറയണ്ടേ കൂട്ടുകാരോട്, കാരണം അമ്മ പറയണത് മനസ്സിലാകണ്ടേ. അപ്പം എന്നാണ് അപ്പം നമ്മുടെ അച്ചാറിനുള്ള ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
വെള്ളമായി.
അതെന്നാണ് ശരണ്യ തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലേ?
തുള്ളി വെള്ളം. ആ,
ആ
ആ ഇനി ഒന്ന്
നെല്ലിക്കയ്ക്ക് വെള്ളം വേണം.
ആ, അപ്പം ഇനി ആ കത്തിച്ചില്ല അഞ്ഞല്ലേ?
കത്തി, ഇനി ഒന്ന് കത്തി. അല്ലേ?
ആ, ലൈറ്ററൊക്കെ എന്തിയേ?
ലൈറ്റ് എന്ത്?
എന്നാ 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 എന്നാ.
ആ ആ, വേഗം അങ്ങോട്ട് കത്തിച്ചു.
ആ ഇതാക്കി.
ആ
ഇച്ചിരി മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം.
ആ, അന്നേരം ചേർക്കാം നമുക്ക്. ഇച്ചിരി വെള്ളം ഒഴി.
ശരി.
ഇച്ചിരി വെള്ളം.
ആ.
ശരി ശരി. അപ്പം ഇനി ഇളക്കി കൊടുക്കുക കേട്ടാ.
ഇനി ഇളക്കി കൊടുക്കുമല്ലേ, ഇനി നമ്മൾ പാത്രം ആക്കും.
ഇനി അതെ, നമ്മുടെ അതെ ഇത് കണ്ട കൂട്ടുകാരെ, ദേ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ.
മഞ്ഞപ്പൊടിയും ഉപ്പും നല്ലെണ്ണയും പരട്ടി വെച്ചേക്കുവാ.
ആ. ആ, ശരി ശരി.
ഇച്ചിരി ഉപ്പും കൂടെ ഇതിലോട്ടിട്.
അപ്പം ഇത്ര ഇതിൽ കൊള്ളിയല്ലേ?
ഇതിനകത്ത് ഉപ്പ് ഇട്ടേരാ.
അല്ലേ ശരണ്യ?
ആ, എന്നാലും ഇതിനകത്ത് ഇച്ചിരി ഇട്.
ശരണ്യ, ഇത്ര ഇതിൽ കൊള്ളത്തില്ലല്ലേ ഈ പാത്രത്തിൽ?
എന്താ? കൊള്ളത്തില്ല.
ഇതിടട്ടെ?
നോക്കിയിട്ടിട്ടാ മതി. അപ്പൊ ഇന്നലെ ഉപ്പ് കൂടുതലായിരിക്കും.
ആ, ഉപ്പ് നോക്കിയിട്ടൊക്കെ ഇടാം അമ്മ.
നോക്കിയിട്ടിട്ടാ മതി. എന്താ ഇന്നലെ നല്ലായിട്ട് ഉപ്പ് പുരട്ടി വെച്ചോണ്ടേ.
ആ, അതെ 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 അതെ.
ആ, എന്നാ ഇത് താഴെ ഇറക്കട്ടെ.
അപ്പം ഇനി വേറെ പാത്രത്തിലോട്ട് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ് അല്ലേ?
ആ, ഇങ്ങോട്ട് ഒഴിക്കാൻ പോവാ.
ആ, ചേഞ്ച് ചെയ്തിട്ട് കാണിക്കാം. ആ, ഈ പാത്രത്തിലോട്ടാണോ ഒഴിക്കണത്?
ആ,
ഞാനോർത്തിനി വേറെ ഉരുളിയായിരിക്കും.
അല്ല,
ആ, അപ്പം അങ്ങനെ ഒഴിച്ചോണ്ടിരിക്കുകയാണ്.
നമുക്ക് വേണം.
ഇത് കണ്ട ശരണ്യ അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, നല്ല ഭംഗിയുണ്ടല്ലേ ഇപ്പം തന്നെ കാണാനല്ലേ?
ഇനി നമുക്ക് ഈ വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കാം.
ആ,
ചൂടാക്കി ഈ പാത്രത്തിൽ തന്നെ നമുക്ക് അച്ചാർ വേവിച്ചെടുക്കാം.
മാറ്റാം.
മാറ്റാം.
ആ,
ഒഴിച്ച് നല്ല മണം അടിക്കുന്നുണ്ട്.
അപ്പം ആ നല്ല അച്ചാറിൻ്റെ നല്ല അടിപൊളി
അച്ചാറിൻ്റെ മണമടിക്കുന്നുണ്ട്
നല്ല മണം.
സ്മെല്ല് വരുന്നുണ്ട്.
അല്ലേ? ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് എന്നാ ഇടാനുണ്ട്?
ഇനി ആ ഇച്ചിരി മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ഉപ്പ് വേണം വേണമെങ്കിൽ.
പിന്നെ ഉപ്പ് വേണമെങ്കിൽ അല്ലേ? ഉപ്പ് നമ്മളിപ്പോൾ ഇടാതെ വെച്ചതല്ലേ അല്ലേ? അമ്മ കൊണ്ടുവന്നപ്പോൾ ഉപ്പിടണ്ട.
ആ,
പിന്നെ തണുത്ത് കഴിയുമ്പോൾ വിനാഗിരി ഒഴിക്കാം.
വിനാഗിരി.
വിനാഗിരി ഒഴിക്കാം.
ആ
ആ, ശരി ശരി. അപ്പം അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ട അല്ലേ?
പിന്നെ പിന്നെ കൂട്ടുകാരെ, ഇതിനകത്ത് കരിയേപ്പിടത്തില്ല കേട്ടോ.
നല്ല കരിവേപ്പിടിയല്ല.
ആ ആ അമ്മ പറഞ്ഞ കരിയേപ്പ്.
ആഹാ.
ആ, എല്ലാവരും പറയണത് അച്ചാറ് വെച്ചേക്കാനാകുമ്പോൾ കരിയേപ്പിടരുത് എന്നാണ് പറയണത്.
ആ
അറിയാൻ മേല, കരിയേപ്പ് അലുക്കും തോറും അച്ചാർ ചീത്തയാവുമെന്ന്.
ആ, അതെ അതെ അതെ.
പക്ഷെ നമ്മൾ കട വറക്കുമ്പോ അല്ലേ കരിയേപ്പിടുന്നത്?
ആ, കടുക് വറുക്കുമ്പോൾ ഇടും.
ഒന്ന് കമന്റ് ചെയ്യണം നിങ്ങൾക്ക് അറിയാമെങ്കിൽ.
അല്ല, നമ്മൾ കടുക് വറുക്കുമ്പോൾ ഇടും.
ആ,
ആ, അപ്പൊ ഇങ്ങനെ ചീത്തയാവുന്ന ഞാൻ ആലോചിക്കുന്നത്.
അത് നമ്മൾ അന്നേരം കഴിക്കുകയല്ലേ.
അതല്ല, ഇപ്പൊ നമ്മൾ ചെമ്മീൻ അച്ചാറും ഇന്നെല്ലാം കടുക് വറുത്ത് നമ്മളിടും.
ആ, ചെമ്മീൻ അച്ചാറൊക്കെ ഇടും.
അപ്പം ഏതായാലും നമ്മുടെ അച്ചാർ ഏകദേശം റെഡിയായി.
ആ, ഉപ്പ് നോക്ക്.
ഇനി ഇതിൽ വിനാഗിരി തണുക്കുമ്പോൾ ഒഴിച്ചാൽ മതി അല്ലേ?
തണുക്കുമ്പോൾ
അപ്പൊ കൂട്ടുകാരെ, നമ്മളെ നെല്ലിക്ക അച്ചാറും കക്കാറച്ചി അച്ചാറുമായി. ഇനി നെല്ലിക്ക തണുത്ത് വരുമ്പോ മിന്നാരി ഒഴിച്ച് ഇച്ചിരി ഉപ്പ് ഇട്ടെടുത്താ മതി.
ആ, ഇത് തണുത്ത് കഴിയുമ്പോൾ വിനാഗിരി ഒഴിക്കണം.
വിനാഗിരി ഒഴിച്ച്
ഒഴിക്കണം.
അപ്പോൾ കണ്ട കൂട്ടുകാരെ, നമ്മുടെ നെല്ലിക്ക അച്ചാർ കണ്ട, നല്ല സൂപ്പർ നെല്ലിക്ക അച്ചാറാണ്.
ഉപ്പ് ഇട്ട ഓക്കെ, ഇളക്കി കാണിച്ചു.
അതുപോലെ ആ കണ്ട
ആ,
ഇങ്ങോട്ട് ഇങ്ങനെയാണ് അമ്മ കാണിക്കുന്നേ.
സൂപ്പറാണ്. ആ, ഓ അമ്മ,
ഇങ്ങനെയാണ് കാണിക്കുക.
അതെ അതെ, കണ്ട
നെല്ലിക്ക അച്ചാറ്,
നെല്ലിക്ക അച്ചാറ്,
നെല്ലിക്ക അച്ചാർ.
ആ,
പിന്നെ
പിന്നെ നമ്മുടെ അതെ
ഇത്
നമ്മളൊക്കെ കക്കാറച്ചി
കണ്ട
കക്കാറച്ചി അച്ചാറ്.
അച്ചാറ്.
കക്കാറച്ചി അച്ചാർ കണ്ട. അപ്പോൾ അങ്ങനെ കക്കാറച്ചി അച്ചാർ. പിന്നെ ആവശ്യമുള്ളവർ ചൂടൊക്കെ നീട്ടിയ വിനാഗിരിയൊക്കെ ഒഴിച്ച്
മിനായി
വിനാഗിരി ഉപ്പുമൊക്കെ ഇട്ടേച്ച് ചാറൊക്കെ
നീട്ടിയൊക്കെ എടുക്കും.
നമുക്ക് ഇത് മതിയോണ്ട് നമ്മൾ ചാറൊന്നും ആക്കുന്നില്ല.
ഉണ്ടാകും.
ഒത്തിരി. അതെ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇത്ര പേരിൽ.
ചെറിയ വീഡിയോ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും
ഞങ്ങൾക്കും
സുഖം
സുഖം തന്നെ.
സുഖമാണ്.
തന്നെയാണ്.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കാൻ.
ഞങ്ങളെ കൂട്ടാക്കിയേക്കണം.
അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് വരെ ബൈ.
ബായ്.